പ്രതീക്ഷയും പ്രവചനവും തെറ്റിച്ച് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലും പോളിംഗ് ശതമാനത്തിൽ വലിയ കുറവുണ്ടായി. അറുപത്തിയെട്ട് ദശാംശം പൂജ്യം ഒൻപത് ശതമാനം പോളിംഗാണ് മണ്ഡലത്തിൽ നടന്നത്. വിശദാംശങ്ങളുമായി നീരജ് ലാൽ ചേരുന്നു.
പ്രതീക്ഷകൾ തെറ്റിച്ച് കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ഏവരെയും അമ്പരപ്പിച്ചിരിക്കുകയാണെന്ന് പറയാം. ഒൻപത് ലക്ഷത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പേരാണ് മണ്ഡലത്തിൽ വോട്ട് ചെയ്തത്. രണ്ടായിരത്തി പത്തൊൻപതിലെ തിരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് ആറ് ശതമാനത്തോളം കുറവാണ് പോളിംഗ് ശതമാനത്തിൽ ഉണ്ടായിരിക്കുന്നത്. വോട്ട് ചെയ്തവരുടെ എണ്ണത്തിൽ സ്ത്രീ വോട്ടർമാരാണ് മുന്നിൽ. ആകെ വോട്ട് ചെയ്ത പുരുഷന്മാരെക്കാൾ അൻപത്തയ്യായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് സ്ത്രീ വോട്ടർമാർ വോട്ട് ചെയ്തിട്ടുണ്ട്. കുണ്ടറ മണ്ഡലമാണ് പോളിംഗ് ശതമാനത്തിൽ മുന്നിൽ. ഏറ്റവും കുറവ് പുനലൂർ മണ്ഡലത്തിലാണ്. തീരദേശ മേഖലയിൽ മെച്ചപ്പെട്ട പോളിംഗ് നടന്നു. ആറ് മണിക്ക് ശേഷം എൺപത്തിയെട്ട് ബൂത്തുകളിലെ ക്യൂവിൽ വോട്ടർമാർ ഉണ്ടായിരുന്നു. ഇവർക്ക് ടോക്കൺ നൽകി വോട്ട് ചെയ്യിപ്പിച്ചാണ് പോളിംഗ് അവസാനിപ്പിച്ചത്. വോട്ടിംഗ് മെഷീനുകൾ പോലീസ് സുരക്ഷയിൽ പ്രിസൈഡിംഗ് ഓഫീസർമാർ തങ്കശ്ശേരി സെന്റ് അലോഷ്യസ് സ്കൂളിലെത്തിച്ചു. സ്ട്രോങ് റൂമിൽ വോട്ടെണ്ണൽ ദിവസമായ ജൂൺ നാല് വരെ സായുധ കേന്ദ്രസേനയുടെ കാവലിലാണ് വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്നത്.